എറണാകുളത്ത് രാസലഹരിയുമായി സിനിമാ പ്രവർത്തകർ പിടിയിൽ. merry boys എന്ന സിനിമയുടെ അണിയറ പ്രവർത്തകരാണ് എക്സൈസിന്റെ പിടിയിലായത്. കണ്ണൂർ സ്വദേശികളായ രതീഷ്, നിഖിൽ എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്ന് MDMAയും കഞ്ചാവും ഇപ്പോൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരൺ, എപ്പോഴാണ് ഇവരെ പിടികൂടുന്നത്?
അരുൺകുമാർ, ഇന്നലെ രാത്രിയാണ് ഈ രണ്ടുപേരെയും പിടികൂടിയിരിക്കുന്നത്. എന്തായാലും നമുക്കറിയാം, സമീപകാലത്ത് വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ നടന്ന ഒരു വിഷയം കൂടിയാണ്. അതായത് പോലീസിന്റെയും എക്സൈസിന്റെയും കടുത്ത നടപടികളും ഒപ്പം തന്നെ സിനിമാ സംഘടനകളുടെ വലിയ ഇടപെടലും ഉണ്ടായിട്ട് പോലും സിനിമാ പ്രവർത്തകർക്കിടയിലെ ലഹരി ഉപയോഗത്തിൽ ഒരു കുറവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും ഒടുവിലായി തിരുവാണിയൂരിലെ ലോഡ്ജിൽ നിന്നാണ് ഈ രണ്ടുപേരെയും പിടികൂടിയിരിക്കുന്നത്. അതായത് ഇപ്പോൾ നിർമ്മാണം പുരോഗമിക്കുന്ന സിനിമയാണ് merry boys. മെറി ബോയ്സിന്റെ അണിയറ പ്രവർത്തകരാണ് ഇവർ. അങ്ങനെ മെറി ബോയ്സിന്റെ ആർട്ട് വർക്കറായ നിഖിൽ, ആർട്ട് അസിസ്റ്റന്റ് രതീഷ് എന്നിവരെയാണ് മാമല എക്സൈസ് പിടികൂടിയിരിക്കുന്നത്. നേരത്തെ ഈ രണ്ടുപേരും ലഹരിയുമായിട്ട് ലോഡ്ജിലേക്ക് എത്തിയിട്ടുണ്ടെന്നുള്ള രഹസ്യവിവരം എക്സൈസിന് ലഭിക്കുന്നു. അങ്ങനെയാണ് എക്സൈസ് സംഘം അവിടെ എത്തി ഈ രണ്ടുപേരെയും പിടികൂടിയിരിക്കുന്നത്. ഇവരുടെ പക്കൽ നിന്ന് 2 ഗ്രാം MDMAയും 6.9 ഗ്രാം കഞ്ചാവുമാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. ഈ രണ്ടുപേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കാനായി കൊണ്ടുപോയിട്ടുണ്ട്.
Okay, thank you Sharan. എത്ര പിടികൂടിയാലും ഇങ്ങനെ വന്ന് നിറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരു അക്ഷയപാത്രമായിട്ട് മാറുകയാണ് എന്നുള്ളതാണ്. എത്രയെത്ര തവണ പിടികൂടുന്നു MDMA, ഓരോ ദിവസവും വാർത്തയായിട്ട് മാറുന്നു.